ഇതിന് പോരെ, നല്ല കുട്ടിയാണ്, ഇത് പേടിച്ചണ്ട. അസ്സലാമു അലൈക്കും.
ഏ
പെണ്ണിനെ കാണിച്ചു കൊടുക്കാനേ ചെറുക്കനായിട്ട് വന്നതാണ്.
പെൺ പെണ്ണിനെ കാണാനോ?
നിങ്ങളെ പെണ്ണിനെ കാണിച്ചു കൊടുക്കാനാണേ ചെറുക്കനായിട്ട് വന്നിക്കാണേ.
ആ ആ ആ കയറി കയറി ഇവിടെ കയറി
ചെവിയും കേക്കൂല തന്തക്ക്.
ഇവിടെ ഇരുന്നാളി. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അല്ലേ, ഇതാ പഴ പുതിയ ചെറുക്കം.
എന്താണ് നമ്മളെ പുതിയ ചെറുക്കൻ?
ആ, എന്താ നമ്മളെ അളിയാക്ക.
നല്ല ചെറുക്കനാണ്, നല്ല ബന്ധാണ് നിങ്ങക്ക്.
അതല്ലേ?
ഉം
ആ ചെറുക്കട എന്താ പറഞ്ഞേ?
നല്ല ബന്ധാണ്, നല്ല കുടുംബാണ് ചെറുക്കന്റെ. ആ
ആ ഓക്കെ. പിന്നെ എന്താ ചെറുക്കന് പണി?
കൊളമ്പിനിൽ ആറടിച്ചേ, കൊളമ്പിനിൽ ആറടിച്ച.
എന്താ? അതെ.
ആ
ആ, അത് ഞമ്മക്ക് പറ്റിയ വലിയ ബന്ധമാണ്.
നല്ല ബന്ധാണ്, നല്ല ബന്ധാണ്.
ആ, അത് നന്നായി. ഏതായാലും നല്ലൊരു ബന്ധമാണ് നമുക്ക് കിട്ടിയത്.
നമ്മളെ കുട്ടിയാണ് കഴിച്ചിലാവും.
അതെ അതെ അതെ. ഉം ആയിക്കോട്ടെ.
പിന്നെ ചെറുക്കൻ പെണ്ണിനെ പറ്റിക്കണു.
ഉം ഏ
പെണ്ണുങ്ങളെ പെണ്ണിനെ പറ്റിക്കണു ചെറുക്കനെ.
ആ ആ ആ ആ ആയിക്കോട്ടെ.
നിങ്ങൾ അന്വേഷിച്ചോളി, ഞങ്ങളവിടെ പോവന്നാ അന്വേഷിച്ചിട്ട് വിവരം തരും നിങ്ങള് അല്ലേ?
ആ ആ ആ ശരി.
ആ എന്നാ ശരി.
അഭിഷേ, ഇതാണ് പേര, ഇതാണ് പേര, ചെറുക്കന്റെ പേര.
ഏ ഇതോ?
ആ, ഇതാണ്.
ആ എന്നാ വാ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേറി കേറി കേറി.
ആ
ആ ആ മരത്തുമ്പോ കേട്ടെ, അത് ചുരുക്കി കേട്ടെ, ഞാൻ ആയുധം എടുക്കട്ടെ, പോരാ, അത് ചുരുക്കി കെട്ടിക്കോ. ഇതിനൊന്ന് ലാടടിച്ചണം.
അല്ല, അപ്പൊ എനിക്ക് എന്ത് പണിയെന്നാ പറഞ്ഞത്?
ഒരു കൊളമ്പിക്ക് എന്തോ സാധനം കഴിച്ചു കൂടാന്നല്ലേ എന്നോട് പറഞ്ഞത്?
കോളമ്പിൽ ലാലടിച്ച പണിയാണേ.
ലാടടിച്ച്.
ആ, നിങ്ങൾ കാണില്ലത്.
നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക. ആ ഇജയ് എന്താ പുതിയാപ്പിളക്ക് പണിന്നാ പറഞ്ഞത്?
എന്താ കാക്ക ഉണ്ടായി?
നമുക്കേ ഇജ്ജ് എന്താ പറഞ്ഞത്? പുതിയാപ്പിള ചെറുക്കന് എന്ത് പണിയാ പറഞ്ഞത്? കൊളമ്പിക്ക് സാധനം വെക്കാന്നാ ഞാൻ കരുതിക്കണത്. ചെറുക്കന് കൊളമ്പിന് ലാടടിച്ചാ പണി.